Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ അസിസ്റ്റന്റ്, ഓപ്പറേറ്റർ തസ്തികകളിലായി റിക്രൂട്ട്മെന്റ് നടക്കുന്നു. ആകെ ഇരുപത്തെട്ട് ഒഴിവുകളാണുള്ളത്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുന്നത്. താല്പര്യമുള്ളവർ റിക്രൂട്ട്മെന്റ് പോർട്ടൽ മുഖേന ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ പതിനാറ്. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തസ്തികയും ഒഴിവുകളും. കേരള ഹൈക്കോടതിയിൽ technical assistant data entry operator ഒഴിവുകൾ. ടെക്നിക്കൽ അസിസ്റ്റന്റ് പതിനാറ് ഒഴിവ്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പന്ത്രണ്ട് ഒഴിവാണുള്ളത്. പ്രായപരിധി വിവരങ്ങൾ: ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. യോഗ്യതാ വിവരങ്ങൾ: Technical assistant electronics, I T, computer science, computer hardware എഞ്ചിനീയറിംഗിൽ ഏതെങ്കിലും മൂന്ന് വർഷ ഡിപ്ലോമ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് റെഗുലറായി പഠിച്ചിരിക്കണം. സർക്കാർ, കോടതി അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനങ്ങളിൽ സമാന ജോലിയിൽ ഒരു വർഷം ജോലി ചെയ്തിട്ടുള്ള പരിചയം വേണം. Data entry operator computer science, computer hardware, ഇലക്ട്രോണിക്സിൽ മൂന്ന് വർഷ ഡിപ്ലോമ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത ഡിഗ്രിയും computer word processing or data entry operation certificate അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. സർക്കാർ, കോടതി അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനങ്ങളിൽ സമാന ജോലിയിൽ ഒരു വർഷം ജോലി ചെയ്തിട്ടുള്ള പരിചയം വേണം. ശമ്പള വിവരങ്ങൾ: ടെക്നിക്കൽ അസിസ്റ്റന്റ് മുപ്പതിനായിരം രൂപയാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് സാലറി വരുന്നത്. തിരഞ്ഞെടുപ്പ് വിവരങ്ങൾ: രണ്ട് തസ്തികകളിലേക്കും സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. അപേക്ഷകരുടെ എണ്ണത്തിനനുസരിച്ച് എഴുത്തു പരീക്ഷയും ഉണ്ടാവാം. അപേക്ഷാ ഫീസ് വിവരങ്ങൾ: അറുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. ഓൺലൈനായിട്ട് അടയ്ക്കണം. അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. താല്പര്യമുള്ളവർ കേരള ഹൈക്കോടതി റിക്രൂട്ട്മെന്റ് പോർട്ടലിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. ശേഷം ലോഗിൻ ചെയ്ത് ഓപ്പറേറ്റർ അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ തിരഞ്ഞെടുക്കുക. ശേഷം തന്നിരിക്കുന്ന അപ്ലൈ ബട്ടൺ ഉപയോഗിച്ച് അപേക്ഷിക്കുക. അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് how to apply link നോക്കുക. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഡിസംബർ പതിനാറാണ്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഓൺലൈൻ അപേക്ഷ അവസാനിക്കുന്ന തീയതി പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഓഫ്ലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അവർക്കൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.